കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഇന്ന് അഷ്ടപദി രണ്ടാം അധ്യായം തുടങ്ങുകയാണ്. ഒന്നാം അധ്യായം നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഒന്നാം അധ്യായത്തിൽ ഭഗവാൻ കൃഷ്ണൻ്റെ 10 അവതാരങ്ങളെക്കുറിച്ചാണ് ജയദേവ കവി വർണ്ണിച്ചിരിക്കുന്നത്. ഈ രണ്ടാം അധ്യായത്തിൽ ജയദേവ കവി അതിലും അദ്ദേഹം ഭഗവാനെ വർണ്ണിക്കുന്ന ശ്ലോകങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ശ്ലോകങ്ങളിലൊക്കെ നോക്കാം. അപ്പോൾ ഈ രണ്ടാം അധ്യായത്തിൽ 8 ശ്ലോകങ്ങളാണുള്ളത്. അതിൽ 4 ശ്ലോകങ്ങളാണ്, അതായത് അതിൻ്റെ പകുതി ശ്ലോകങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ശ്ലോകം ഒന്ന് കേൾക്കാം. ശ്രിതകമലാകുചമണ്ഡല ധൃതകുണ്ഡല കലിതലളിതവനമാല ജയ ജയ ദേവ ഹരേ കൃഷ്ണ ജയ ജയ ദേവ ഹരേ. ഇതാണ് ഒന്നാമത്തെ ശ്ലോകം. അപ്പോൾ ഇതിൻ്റെ രാഗം എന്ന് പറയുന്നത് ഗുഞ്ചരി രാഗവും അടതാളത്തിലുമാണ് ഇത് പാടേണ്ടത്. പക്ഷേ നമുക്ക് ആ രാഗങ്ങളൊന്നും അറിയത്തില്ല. അതുകൊണ്ട് നമുക്കറിയാവുന്ന ഒരു ഇതിൽ പാടിയെന്നേ ഉള്ളൂ. ആ രാഗമൊക്കെ അറിയാവുന്നവർ ആ രാഗത്തിലിത് മനോഹരമായിട്ട് പാടാൻ പറ്റുമെങ്കിൽ പാടുക. അപ്പം നമുക്ക് ആ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമൊന്ന് നോക്കാം. ശ്രിത കമലാകുജമണ്ഡല. ശ്രിത, ശ്രിത എന്ന് പറഞ്ഞാൽ ആശ്രയിക്കുക. ശ്രിത കമല, ആരാണ് കമല? നമ്മുടെ ലക്ഷ്മി ദേവിയുടെ മറ്റൊരു പേരാണ് കമല. അപ്പോൾ ആ ശ്രിത കമല കുജ മണ്ഡല, കുജ എന്ന് പറഞ്ഞാൽ, കുജം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്തനങ്ങൾ, മാറിടങ്ങൾ, അതാണ് അർത്ഥം കുജമണ്ഡല. അപ്പോൾ ഇവിടെ അർത്ഥമാക്കുന്നത് ലക്ഷ്മി ദേവിയുടെ ആ സ്തനമണ്ഡലങ്ങളെ, ആ കുജമണ്ഡലങ്ങളെ ആശ്രയിച്ചിരിക്കുന്നവനും എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ലക്ഷ്മി ദേവിയുടെ ഹൃദയത്തിൽ എപ്പോഴും വസിക്കുന്നവൻ അതാരാണ്? സാക്ഷാൽ മഹാവിഷ്ണു. മഹാവിഷ്ണു തന്നെയാണ് കൃഷ്ണനും, കൃഷ്ണൻ തന്നെയാണ് മഹാവിഷ്ണുവും. അപ്പോൾ ആ ലക്ഷ്മി ദേവിയുടെ ഹൃദയത്തിൽ ഹൃദയത്തിൽ സദാ വസിക്കുന്നവനും. അടുത്ത എന്താണ്? ധൃതകുണ്ഡല. ധൃത എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഇപ്പം എല്ലാവരും പഠിച്ചു കാണും അല്ലേ? കാരണം നമ്മൾ ഒന്നാം അധ്യായത്തിലെല്ലാം ധൃത കച്ചപരൂപ, ധൃതമീന ശരീര എന്ന് ധരിക്കുക അല്ലേ എന്നാണ് അർത്ഥം. ധൃത എന്ന വാക്കിൻ്റെ അർത്ഥം ധരിക്കുക. അപ്പം ധൃതം കുണ്ഡല, കുണ്ഡല എന്ന് പറഞ്ഞാൽ കുണ്ഡലങ്ങൾ ധരിച്ചിരിക്കുന്നവൻ. അതായത് മഹാവിഷ്ണു ധരിക്കുന്നത് മനോഹരമായ മകരകുണ്ഡലങ്ങളാണ്. അപ്പോൾ ആ കുണ്ഡലങ്ങൾ ധരിച്ചിരിക്കുന്നവനും. ഇനി അടുത്ത വരി എന്താണ്? കലിത ലളിതവനമാല. കലിത എന്ന് പറഞ്ഞാൽ മനോഹരമായ, ലളിത ലളിതമായിട്ടുള്ള, വനമാല, വനമാല എന്ന് പറഞ്ഞാൽ പലവിധ പൂക്കൾ കൊണ്ട് ഉണ്ടാക്കിയ മനോഹരമായ മാല, അതാണ് വനമാല എന്ന് പറയുന്നത്. അപ്പം കലിത ലളിത വനമാല എന്ന് പറഞ്ഞാൽ മനോഹരമായ മാല ധരിച്ചിരിക്കുന്നവനും ആയ ദേവാ അങ്ങ് ജയിച്ചാലും. അപ്പോൾ ശ്രദ്ധ കമലാകുജമണ്ഡല എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ ഹൃദയത്തിൽ വസിക്കുന്നവനും ധൃതകുണ്ഡല കുണ്ഡലങ്ങൾ ധരിച്ചിരിക്കുന്നവനും കലിത ലളിത വനമാല മനോഹരവും ലളിതവുമായ വനമാല ധരിച്ചിരിക്കുന്നവനുമായ ദേവാ കൃഷ്ണ അങ്ങ് ജയിച്ചാലും. ഇതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ദിനമണി മണ്ഡല മണ്ഡന ഭവകണ്ഡന മുനിജന മാനസഹംസ ജയ ജയ ദേവ ഹരേ കൃഷ്ണ ജയ ജയ ദേവ ഹരേ. ദിനമണി മണ്ഡല മണ്ഡന. അപ്പോൾ ദിനമണി, ദിനമണി എന്ന് പറഞ്ഞാൽ ആരാണ്? സൂര്യൻ. ദിനമണി മണ്ഡല മണ്ഡിത, അതായത് സൂര്യമണ്ഡലത്തിന് അലങ്കാരമായിരിക്കുന്നവൻ ആരാണ്? സാക്ഷാൽ കൃഷ്ണ ഭഗവാൻ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാൻ എന്ന് പറഞ്ഞാൽ 1000 സൂര്യന്മാരുടെ തേജസ്സുള്ള ആളാണ് ആര്? മഹാവിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൂര്യമണ്ഡലത്തിൻ്റെ ആ സൂര്യമണ്ഡലത്തിനും അലങ്കാരമായിട്ടിരിക്കുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? മഹാവിഷ്ണു. അപ്പോൾ ദിനമണി എന്ന് പറഞ്ഞാൽ ഓർക്കുക സൂര്യൻ. അപ്പോൾ സൂര്യമണ്ഡലത്തിന് അലങ്കാരമായിരിക്കുന്നവനും. ഇനി അടുത്ത ഭവകണ്ഠന. ഭവ എന്ന് പറഞ്ഞാൽ സംസാര ദുഃഖം. അപ്പോൾ ഭവ എന്ന് പറഞ്ഞാൽ സംസാര ദുഃഖം. സംസാര ദുഃഖം എന്ന് പറഞ്ഞാൽ എന്താണ്?
സംസാര ദുഃഖം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിലെ ഈ ഒരു ജീവിതം, അതായത് ജനി മരണങ്ങളുള്ള അല്ലേ, സുഖദുഃഖ സമ്മിശ്രമായ ഈ ജീവിതം, ആ ജീവിതചക്രം. നമ്മൾ ജനിക്കുന്നു, ഓരോരോ കർമ്മങ്ങൾ ചെയ്യുന്നു, അതിൽ സുഖമുണ്ട്, ദുഃഖമുണ്ട് അല്ലേ, കഷ്ടപ്പാടുകളുണ്ട്, സന്തോഷങ്ങളുണ്ട്. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? മരിക്കുന്നു. മരിച്ചിട്ട് വീണ്ടും നമ്മൾ വീണ്ടും ഈ ഭൂമിയിൽ തന്നെ ജനിക്കുന്നു. അപ്പോൾ ആ ഒരു എന്താണ് ആ ഒരു സംസാര ചക്രം, ആ ഒരു സംസാര ദുഃഖം അല്ലേ. അപ്പോൾ ആ സംസാര ദുഃഖത്തെ ഇല്ലാതാക്കുന്നവൻ. ഖണ്ഡനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇല്ലാതാക്കുക, നശിപ്പിക്കുക എന്നൊക്കെ അർത്ഥം. അപ്പോൾ ആ സംസാര ദുഃഖത്തെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മോക്ഷം. ഈ സംസാര ദുഃഖം നമുക്ക് എപ്പോഴാണ് ഇല്ലാതാകുന്നത്? നമ്മൾ മോക്ഷം നേടിക്കഴിയുമ്പോൾ ഇല്ലേ. അല്ലാതെ നമ്മൾ മോക്ഷം നേടിയില്ലെങ്കിൽ ഈ ഒരു ചക്രം അല്ലേ, അതിങ്ങനെ ആ ഒരു ജനിമൃതി ചക്രം അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ജനിക്കും, നമ്മൾ പലവിധ കർമ്മങ്ങൾ ചെയ്യും, അതിൽ സുഖമുണ്ടാകും, ദുഃഖമുണ്ടാകും, പിന്നെ വീണ്ടും മരിക്കും, വീണ്ടും ജനിക്കും, ഇതിങ്ങനെ കണ്ടിന്യൂസ് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു ഇതിൽ നിന്നും നമുക്കൊരു മോചനം വേണമെങ്കിൽ നമ്മൾ എന്ത് നേടണം? മോക്ഷം നേടണം. അപ്പം മോക്ഷം നേടണമെങ്കിൽ നമ്മൾ ഭഗവാനെ അല്ലേ പ്രാർത്ഥിക്കുക, അപ്പോൾ സത്കർമ്മങ്ങൾ ചെയ്യുക, ഭക്തി ഉണ്ടാകുക, അതൊക്കെ ചെയ്താലേ നമുക്ക് എന്തുണ്ടാകത്തുള്ളൂ? മോക്ഷം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ മോക്ഷം ജനങ്ങൾക്ക് കൊടുക്കുന്നവൻ. അപ്പം ഈ സംസാര ദുഃഖത്തെ ഇല്ലാതാക്കുക, അതിനെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നമുക്ക് മോക്ഷം കിട്ടുക എന്നാണ്. അപ്പോൾ ജനങ്ങൾക്ക് മോക്ഷം നൽകുന്നവനും. പിന്നെ മുനിജന മാനസ ഹംസ, മുനിജനങ്ങളുടെ മനസ്സാകുന്ന സരസിലെ, മുനിജന മാനസ ഹംസ, മുനിജനങ്ങളുടെ മനസ്സാകുന്ന സരസിൽ ഹംസമാകുന്നവൻ എന്നാണ് ഇവിടെ പറയുന്നത്. അവിടെ നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കാം. അതായത് ഹംസം, മഹാവിഷ്ണു ഹംസാവതാരം എടുത്തിട്ടുണ്ട്. അത് നമുക്കറിയാമോ? അത് ആർക്കും അറിയത്തില്ലല്ലേ. ഭഗവാൻ ഒരുപാട് അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അവതാരങ്ങളാണ് ഈ ദശാവതാരങ്ങൾ എന്ന് പറയുന്നത്. 10 അവതാരങ്ങൾ നമ്മൾ പഠിക്കുന്നത്. അല്ലാതെ ഒരുപാട് കപിലമുനിയായിട്ട് ജനിച്ചിട്ടുണ്ട്, നരനാരായണന്മാരായിട്ട് ജനിച്ചിട്ടുണ്ട് അല്ലേ, ദത്താത്രേയ മുനിയായിട്ട് ജനിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് അവതാരങ്ങൾ, അംശാവതാരങ്ങൾ ഭഗവാൻ എടുത്തിട്ടുണ്ട് ഓരോരോ സാഹചര്യങ്ങളിലും. അപ്പം അങ്ങനെ ഭഗവാൻ എടുത്ത ഒരു അവതാരമാണ് ഹംസ അവതാരം, ഹംസത്തിൻ്റെ അവതാരം. ഹംസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, സരസ്വതീ ദേവി ബ്രഹ്മാവിൻ്റെയും വാഹനമാണ് ഈ ഹംസം എന്ന് പറയുന്നത്. അതുപോലെ ഈ നളദമയന്തി കഥയിലും ദൂത് ഒക്കെ കൊണ്ടുപോകുന്ന ആരാണ്? ഹംസദൂത് അല്ലേ, കേട്ടിട്ടില്ലേ? അപ്പോൾ ഈ ഹംസം, അങ്ങനെ ഒരു അവതാരം ഭഗവാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് ഈ സനകാദി മുനികൾ ഒരിക്കൽ ബ്രഹ്മലോകത്തെത്തുകയും ബ്രഹ്മലോകത്തെത്തി ബ്രഹ്മാവിനോട് ചോദിക്കും, ഈ അന്യോന്യം ചേർന്നിരിക്കുന്ന ഈ മനസ്സിനെയും ഈ എന്താണ് സംസാരത്തെയും അതിനെ വേർതിരിക്കാൻ അല്ലെങ്കിൽ അതിനെ വേർപെടുത്താൻ എന്താണ് മാർഗം എന്ന് ചോദിക്കും. അവരവരുടെ സംശയം ചോദിക്കും. അപ്പോൾ ഈ സനകാദി മുനികളെന്ന് പറഞ്ഞാൽ അറിയാലോ, അവരെപ്പോഴും ബാലകന്മാരായിരിക്കും, കുട്ടികളാണ്. അപ്പോൾ അവർ ചെന്നിട്ട് ബ്രഹ്മാവിനോട് സംശയം ചോദിക്കുകയാണ്. അപ്പോൾ ഈ മനസ്സ് എപ്പോഴും എന്താണ്, ഈ ഭൗതിക സുഖങ്ങളോട്, ഈ ഭോഗങ്ങളോട് ചേർന്നിരിക്കുകയാണ് മനസ്സ്. അപ്പോൾ ഇതിനെ എന്താണ് വേർപെടുത്താൻ, ഈ ഭോഗസുഖങ്ങളിൽ നിന്ന്, ഈ ഭൗതിക സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ വേർപെടുത്താൻ എന്താണ് മാർഗമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബ്രഹ്മാവിന് പെട്ടെന്ന് അതിൻ്റെ ഉത്തരം പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം ഈ നമ്മുടെ മഹാവിഷ്ണു ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കും. ധ്യാനിക്കുമ്പോൾ മഹാവിഷ്ണു ഭഗവാൻ എന്ത് ചെയ്യും? അദ്ദേഹം ആ രൂപത്തിലല്ല പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹം ഹംസമായിട്ട് ഇവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഈ സനകാദി മുനികളുടെ സംശയങ്ങളെല്ലാം തീർത്തു കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അറിവുകൾ ഈ സനകാദി മുനികൾക്ക് എന്തൊക്കെ അറിയണമെന്ന് ആഗ്രഹിച്ചോ അതെല്ലാം അദ്ദേഹം ഈ ഹംസരൂപത്തിൽ വന്നിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് മഹാവിഷ്ണുവിൻ്റെ ഹംസ അവതാരം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ മുനിമാരുടെ മനസ്സാകുന്ന ആ സരസിൽ ഹംസമായിട്ട് ഇരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ, ഹംസം എന്ന് പറയുമ്പോൾ ഇവിടെ അത് കവി അല്ല, ഈ മുനിമാരുടെ ഹൃദയത്തിൽ അവർക്കുള്ള അറിവ്, അവരുടെ ആ ഹൃദയത്തിൽ പ്രകാശിക്കുന്ന അറിവ് അതാരാണ്? ഭഗവാനാണ്. അപ്പോൾ അവർക്ക് അറിവ് നൽകുന്നവൻ, മുനിമാർക്കൊക്കെ ആധ്യാത്മിക ജ്ഞാനവും അറിവും ഒക്കെ പ്രദാനം ചെയ്യുന്നവനും ആയിട്ടുള്ള ആരാണ്? ആര്? ഈ മഹാവിഷ്ണു എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹംസമായിട്ട് വന്ന അദ്ദേഹം അറിവല്ലേ പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മുനിമാരുടെ ആ ഹൃദയത്തിൽ അവരുടെ ആ ഒരു ആധ്യാത്മിക ജ്ഞാനം, പരമോന്നതമായ പരമശ്രേഷ്ഠമായ അറിവ്, അതെന്ന് പറയുന്നത് ഭഗവാനാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വലിയ വലിയ സന്യാസിമാരെയൊക്കെ പരമഹംസർ എന്ന് പറഞ്ഞാൽ അവർ ആധ്യാത്മിക തലത്തിൽ അത്രത്തോളം അറിവും ജ്ഞാനവും അത്രത്തോളം ഉയർന്ന തലത്തിലെത്തിയിട്ടുള്ളവരാണ് അല്ലേ? ശ്രീരാമകൃഷ്ണ പരമഹംസർ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ആ പരമഹംസർ, ഹംസം എന്ന് പറഞ്ഞാൽ അവിടെ അറിവാണ്, ആ അറിവിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ മുനിമാരുടെ ഹൃദയത്തിൽ ഉള്ള അവർക്ക് ഉള്ള ആ അറിവ്, ആ ജ്ഞാനം പ്രദാനം ചെയ്യുന്നവൻ അതാരാണ്? ഭഗവാനാണ്. അങ്ങനെയുള്ള ദേവ അങ്ങ് ജയിച്ചാലും. അപ്പോൾ ഇവിടെ ദിനമണി മണ്ഡല മണ്ഡന, സൂര്യമണ്ഡലത്തിന് അലങ്കാരമായിരിക്കുന്നവനും ഭവകണ്ഠന, സംസാര ദുഃഖത്തെ ഇല്ലാതാക്കുന്നവൻ, അതായത് നമുക്ക് മോക്ഷം പ്രദാനം ചെയ്യുന്നവനും മുനിജന മാനസ ഹംസ, മുനിജനങ്ങളുടെ മാനസത്തിൽ ഹംസമായി വർത്തിക്കുന്നവൻ, അതായത് അവരുടെ അറിവായി അവരുടെ ആധ്യാത്മിക ജ്ഞാനമായി വർത്തിക്കുന്നവനുമായ ദേവ അങ്ങ് ജയിച്ചാലും. ഇതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം കേൾക്കാം.
കാളിയ വിഷധര ഭഞ്ജന ജനരഞ്ജന യദുകുല നളിന ദിനേശ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ.
അപ്പോൾ മൂന്നാമത്തെ ശ്ലോകം ഇതാണ്. കാളിയ വിഷധര ഭഞ്ജന, കാളിയ വിഷധര ഭഞ്ജന, അതായത് കാളിയനാകുന്ന വിഷധരൻ എന്ന് പറഞ്ഞാൽ സർപ്പം. അപ്പോൾ ആ കാളിയനാകുന്ന സർപ്പത്തിൻ്റെ ദർപ്പം നശിപ്പിച്ചവൻ. ആ കാളിയമർദ്ദനം കഥയൊക്കെ നമുക്കറിയാലോ അല്ലേ ഭഗവാന്റെ. അതുകൊണ്ട് അത് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാവർക്കും കാളിയമർദ്ദനം അല്ലേ കഥയൊക്കെ അറിയാം. അപ്പോൾ ആ കാളിയനാകുന്ന സർപ്പത്തിൻ്റെ ദർപ്പം നശിപ്പിച്ചവനും ജനരഞ്ജന, ജനങ്ങളെ ആനന്ദിപ്പിക്കുന്നവനും അല്ലേ. ആ ഭഗവാൻ കൃഷ്ണൻ്റെ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഭഗവാനെ കാണുന്നവർക്ക്, ഭഗവാന്റെ ഓടക്കുഴൽനാദം കേൾക്കുന്നവർക്ക്, ഭഗവാന്റെ സംസാരം കേൾക്കുന്നവർക്ക്, ഭഗവാന്റെ രൂപം കാണുന്നവർക്ക്, ഇങ്ങനെ എന്തും ഭഗവാനെക്കുറിച്ചുള്ള എന്തും എന്താണ് ജനങ്ങൾക്ക് ആനന്ദം നൽകുന്നതാണ്. അങ്ങനെ ജനങ്ങളെ ആനന്ദിപ്പിക്കുന്നവനും യദുകുല നളിന ദിനേശ, യദുകുലത്തിന് നളിന ദിനേശ, യദുകുലമാകുന്ന, നളിനം എന്ന് പറഞ്ഞാൽ താമര, ദിനേശൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ. അപ്പം യദുകുലമാകുന്ന, യദുകുല വംശമാകുന്ന താമരയ്ക്ക് സൂര്യനായവൻ.
അപ്പോൾ ഈ താമരയുടെ കാമുകനായിട്ടൊക്കെ കവികൾ സൂര്യനെ വർണ്ണിക്കാറുണ്ട് അല്ലേ? കാരണം സൂര്യൻ ഉദിക്കുമ്പോഴാണ് താമര വിരിയുന്നത്. അപ്പോൾ താമരയുടെ കാമുകനായിട്ടാണ് സൂര്യനെ പല കവികളും വർണ്ണിച്ചിട്ടുള്ളത്. അതുപോലെ സൂര്യൻ ഉദിക്കുമ്പോൾ താമരയ്ക്ക് ഭയങ്കര സന്തോഷമാണ് എന്നൊക്കെ കവികൾ പറയാറുണ്ട്. അപ്പോൾ ഈ യദുകുല നളിന ദിനേശ എന്ന് ഇവിടെ പറയാനൊരു കാരണമുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ ഈ യദുകുലം രാജത്വം നിഷേധിക്കപ്പെട്ട ഒരു കുലമാണ് യദുകുലം. അതൊരു വലിയ കഥയാണ്. എന്നിരുന്നാലും ചുരുക്കി ഞാനൊന്ന് പറയാം. യയാതി എന്ന് പറയുന്ന മഹാരാജാവ്, അപ്പോൾ അദ്ദേഹത്തിന് 5 പുത്രന്മാരുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ യയാതി മഹാരാജാവിന് അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യർ, അദ്ദേഹത്തിൻ്റെ മകളായ ദേവയാനിയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഭാര്യ. പിന്നെ ഒരു ഭാര്യ എന്ന് പറയുന്നത് ശർമ്മിഷ്ഠയാണ്, രാജകുമാരിയായിട്ടുള്ള ശർമ്മിഷ്ഠ. അപ്പോൾ ഇവർ രണ്ടുപേരെയും, അപ്പോൾ ഈ ശർമ്മിഷ്ഠയെ, അത് ഞാൻ ചുരുക്കിയാണ് പറയുന്നത്, ഒരുപാട് അതിൻ്റെ പിന്നിൽ കഥകളുണ്ട്. അത് പിന്നീട് ഒരിക്കലും അത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ശർമ്മിഷ്ഠ രാജകുമാരിയാണെങ്കിലും ഈ ഗുരുവിൻ്റെ മകളായ ദേവയാനിയുടെ ദാസ്യവൃത്തി ആണ് ചെയ്യുന്നത്. അതിന് പിന്നെ കുറേ സംഭവങ്ങളുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ ഈ രാജാവായ യയാതിക്കാണെങ്കിൽ ഈ രാജകുമാരിയായ ശർമ്മിഷ്ഠയെ, അതായത് ദേവയാനിയുടെ ദാസിയായിട്ടുള്ള ശർമ്മിഷ്ഠയെ ഇഷ്ടമാണ്. അപ്പോൾ ഈ ദേവയാനി അറിയാതെയാണ് രാജാവ് രാജകുമാരിയായിട്ടുള്ള ശർമ്മിഷ്ഠയുമായിട്ട് എന്ത് ചെയ്യുന്നത്, ജീവിക്കുന്നത്, ശർമ്മിഷ്ഠയെ പത്നിയാക്കിയത്. അപ്പോൾ കാലാന്തരത്തിൽ ദേവയാനിക്ക് 2 പുത്രന്മാരും ശർമ്മിഷ്ഠയ്ക്ക് 3 പുത്രന്മാരും ഉണ്ടാകും. അതിൽ ഈ ദേവയാനിയുടെ പുത്രനാണ് യദു, മൂത്ത, അതായത് ഈ യയാതിയുടെ മൂത്ത പുത്രനാണ് യദു എന്ന് പറയുന്നത്. പിന്നെ അതിന് താഴെ അദ്ദേഹത്തിന് യദുവിന് ഒരനിയൻ കൂടിയുണ്ട്. ശർമ്മിഷ്ഠയ്ക്ക് 3 പുത്രന്മാരുമുണ്ട്. അതിലൊരു പുത്രനാണ് പുരു എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വൈകിയാണ് ദേവയാനി അറിയുന്നത്, തൻ്റെ ഭർത്താവായ യയാതിക്ക് മറ്റൊരു പത്നി, അതായത് ശർമ്മിഷ്ഠയുണ്ട് എന്നൊക്കെ ഈ പിന്നെ ദേവയാനി അറിയാം. അങ്ങനെ ദേവയാനി എന്ത് ചെയ്യും, സ്വന്തം അച്ഛനായ ശുക്രാചാര്യരെ വിളിച്ചു വരുത്തി സങ്കടങ്ങൾ പറഞ്ഞ് കരയും. അപ്പോൾ ഈ മകളുടെ വിഷമം കണ്ടിട്ട് ശുക്രാചാര്യർ എന്ത് ചെയ്യും, ഈ യയാതിയെ ശപിക്കും. നിനക്ക് വാർദ്ധക്യമായി പോകട്ടെ, എൻ്റെ മകളെ വിഷമിപ്പിച്ചത് കൊണ്ട് വാർദ്ധക്യമായി പോകട്ടെ എന്ന് ശപിക്കും. അപ്പോൾ ഇദ്ദേഹം പെട്ടെന്ന് ജരാനരകളൊക്കെ ബാധിച്ച് വാർദ്ധക്യമാവുകയാണ് ഈ യയാതി മഹാരാജാവിന്. അപ്പോൾ ഇങ്ങനെ വാർദ്ധക്യമാകുമ്പോഴത്തേന് അപ്പോൾ ശുക്രാചാര്യരോട് പറയുക, അങ്ങ് എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയും. കാരണം രാജാക്കന്മാർക്ക് ഒന്നിലധികം പത്നിമാരെ എന്ത് ചെയ്യാം, സ്വീകരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്തത് തെറ്റല്ല എന്ന് പറയും. അപ്പോൾ ശുക്രാചാര്യർക്ക് ഇതല്പം കൂടിപ്പോയെന്നൊക്കെ തോന്നും. അപ്പോൾ ശുക്രാചാര്യർ എന്ത് ചെയ്യും? ഈ യയാതിക്ക് ശാപമോക്ഷം കൊടുക്കും. അങ്ങയുടെ വാർദ്ധക്യം ആരെങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറായാൽ അങ്ങേക്ക് വീണ്ടും യൗവനം തിരിച്ചു കിട്ടുമെന്ന് പറയും. അപ്പോൾ യയാതിക്ക് ഇങ്ങനെ വിഷമാകും. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ അദ്ദേഹം തൻ്റെ മൂത്ത പുത്രനായ യദുവിനെ വിളിച്ച് ചോദിക്കും, മകനെ കുറച്ച് കാലത്തേക്ക് നീ അച്ഛൻ്റെ ഈ വാർദ്ധക്യം ഒന്ന് എടുത്തിട്ട് നിൻ്റെ യൗവനം എനിക്ക് തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ യദു സ്വീകരിക്കത്തില്ല. പിന്നെ അതിൻ്റെ താഴോട്ട് 4 പുത്രന്മാരുണ്ട് ഈ 2 പത്നിമാരിലുമായിട്ട്. അപ്പോൾ ബാക്കി 3 പുത്രന്മാരോടും കൂടി ചോദിക്കും ഇദ്ദേഹം. അവരും എല്ലാം ഇത് നിഷേധിക്കും, അവരും അതിന് താല്പര്യം കാണിക്കത്തില്ല. പിന്നെ അഞ്ചാമത്തെ പുത്രനായ പുരുവിനോട് അദ്ദേഹം ചോദിക്കത്തില്ല. കാരണം മൂത്ത 4 പുത്രന്മാരും ഇത് നിഷേധിച്ചു. ഇനിയിപ്പോൾ അഞ്ചാമത്തെ പുത്രനോടും കൂടി ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ചോദിക്കത്തില്ല. പക്ഷേ ഈ പുരു അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ സങ്കടം മനസ്സിലാക്കിയിട്ട് അച്ഛനോട് അങ്ങോട്ട് എന്ന് പറയും, ഞാൻ അങ്ങയുടെ വാർദ്ധക്യം ഏറ്റെടുത്തോളാന്ന് പറയും. അങ്ങനെ ഈ യയാതി എന്ത് ചെയ്യും? പുരുവിൻ്റെ യൗവനം സ്വീകരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യം ഈ മകന് കൊടുക്കുകയാണ്. അങ്ങനെ അപ്പോൾ അദ്ദേഹം തനിക്കൊരു ആവശ്യം വന്നപ്പോൾ സഹായിക്കാത്ത ഈ 4 പുത്രന്മാരുണ്ടല്ലോ, മൂത്ത 4 പുത്രന്മാർക്കും അദ്ദേഹം എന്ത് ചെയ്തു? രാജ്യത്വം നിഷേധിച്ചു. അതായത് അവർ ക്ഷത്രിയരാണെങ്കിലും ഇനി അവർക്ക് രാജാവായിട്ട്, അവർക്കോ അവരുടെ പുത്രന്മാർക്കോ രാജാവായിട്ടിരിക്കാനുള്ള അധികാരം ഇല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം രാജ്യത്വം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം കുറേ നാൾ കഴിഞ്ഞിട്ട് തൻ്റെ ഇളയ പുത്രനായ പുരുവിൽ നിന്ന് വാർദ്ധക്യം തിരിച്ചു വാങ്ങിച്ച് മകന് യൗവനം കൊടുക്കുന്നു. എന്നിട്ട് പുരുവിനെ അവിടുത്തെ രാജാവായിട്ട് വാഴിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ യദു ഉണ്ടല്ലോ, യദു ബാക്കിയുള്ളവരൊക്കെ അപ്പോൾ അവർക്ക് രാജ്യത്വം നിഷേധിച്ചു, രാജ്യഭരണമൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇവർ വേറെ പോയിട്ട് ഇവർ ഓരോ വംശങ്ങൾ സ്ഥാപിക്കുകയാണ്, രാജവംശമൊക്കെ. അപ്പോൾ അതാണ് യദുവംശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ യയാതി ഇവർക്ക് എല്ലാവർക്കും രാജ്യത്വം നിഷേധിച്ചിരിക്കുകയാണ്, അവർ ക്ഷത്രിയരാണെങ്കിലും. അപ്പോൾ പിന്നീട് അങ്ങോട്ട് വരുമ്പോൾ ഈ യദുവംശത്തെയൊന്നും മറ്റ് രാജാക്കന്മാർ അവർക്കൊരു അർഹമായ സ്ഥാനമൊന്നും കൊടുക്കുകയില്ല, പരിഗണനയൊന്നും കൊടുക്കത്തില്ല. രാജവംശമായിട്ട് കാരണം പരിഗണിക്കത്തില്ല, ഇവർക്ക് രാജ്യത്വം നിഷേധിച്ചതുകൊണ്ട്. അപ്പോൾ ഈ യദുവംശത്തെ ഉദ്ധരിക്കണം വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്, ഈ യാദവ കുലത്തിൽ ജനിക്കുന്നത്. അപ്പോൾ പലരും ഭഗവാൻ കൃഷ്ണനെ പോലും ആരും ഒരു രാജാവായിട്ട് അംഗീകരിക്കാൻ തയ്യാറായില്ല.
കാരണം ഈ യാദവ കുലത്തിൽ ജനിച്ചതുകൊണ്ട്. അപ്പോൾ ഈ ഒരു യയാതിയുടെ ആ ഒരു രാജ്യത്വം നിഷേധിച്ച ആ ഒരു കാരണം തലമുറകളോളം എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അല്ലേ ഈ ഭഗവാൻ കൃഷ്ണനൊക്കെ ആ കുലത്തിൽ ജനിക്കുന്നത്. അപ്പോൾ എന്നിട്ട് പോലും ആ കുലത്തിനോടുള്ളൊരു അവഗണന സമൂഹത്തിനുണ്ടായിരുന്നു ഇല്ലേ. അപ്പോൾ ആ യാദവ വംശത്തെ ഉദ്ധരിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ യാദവ കുലത്തിൽ ജനിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് എന്താണ്? ഈ ഭാരതമൊട്ടാകെ ഈ പിന്നെ യാദവ കുലത്തിൻ്റെ ആ ഒരു എന്താണ് അവർ പ്രബല ശക്തിയായി തീർന്നു. ആരുടെ നേതൃത്വത്തിൽ? ഭഗവാൻ കൃഷ്ണൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ ഇവരെ നിഷേധിച്ച ആർക്കും പിന്നെ എല്ലാ രാജാക്കന്മാരും ഇവരുടെ സാമന്ത രാജാക്കന്മാരായും മാറി. ഇവരെ എല്ലാവരും അംഗീകരിച്ചു. അപ്പോൾ അത്യധിക അവഗണനയും ഒക്കെ നേരിട്ട ഒരു രാജവംശത്തെ എന്ത് ചെയ്യുകയാണ്? ഉദ്ധരിക്കുകയാണ് ഭഗവാൻ തൻ്റെ ജനനത്തിലൂടെ ചെയ്തത്. അപ്പോൾ അവരെ ഉയർത്തിക്കൊണ്ട് അന്ധകാരത്തിലാണ്ട് കിടന്ന് അല്ലേ, അവഗണനയുടെ ഒരു അന്ധകാരത്തിൽ കിടന്ന് അവരെ അവർക്കിടയിലേക്ക് വന്ന സൂര്യനായിരുന്നു ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ യദുകുല നളിന ദിനേശ, യദുകുലമാകുന്ന താമരയ്ക്ക് ദിനേശനായിട്ടുള്ളവൻ. അപ്പം ആ യദുകുലത്തിൻ്റെ സന്തോഷമെല്ലാം തിരികെ കൊണ്ടുവന്നവനാണ് ആര്? ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ദേവ ജയിച്ചാലും എന്നാണ് പറയുന്നത്. അതായത് കാളിയ വിഷധര ഭഞ്ജന ജനരഞ്ജന, കാളിയനാകുന്ന സർപ്പത്തിൻ്റെ അഹങ്കാരം നശിപ്പിച്ചവനും ജനങ്ങളെ ആനന്ദിപ്പിക്കുന്നവനും യദുകുലമാകുന്ന താമരയ്ക്ക് സൂര്യനായിട്ടുള്ളവനുമായ ദേവ അങ്ങ് ജയിച്ചാലും. ഇതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം.
മധുമുര നരക വിനാശന ഗരുഡാസന സുരകുല കേളി നിദാന ജയ ജയ ദേവ ഹരേ കൃഷ്ണ ജയ ജയ ദേവ ഹരേ.
മധുമുര നരക വിനാശന എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് അസുരന്മാർ, മധു, മുരൻ, നരകാസുരൻ. ഇതിൽ ഈ മധു എന്ന് പറയുന്നത് മധു കൈടഭന്മാരെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ മധു കൈടഭന്മാർ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ കർണമലത്തിൽ നിന്ന് ഉത്ഭവിച്ചവരാണ്. അപ്പം കർണമലം എന്ന് പറഞ്ഞാൽ എന്താണ്? ചെവിക്കായം. അപ്പോൾ ആ ചെവിക്കായത്തിൽ നിന്നും ഉത്ഭവിച്ച രണ്ട് അസുരന്മാരാണ് ഈ മധുകൈടഭന്മാർ. അവർ ഉത്ഭവിച്ച ഉടനെ തന്നെ ആദ്യമേ എന്താണ്, ബ്രഹ്മാവിനെ ആക്രമിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഭഗവാൻ അവരോട് യുദ്ധം ചെയ്യുകയും തൻ്റെ ചക്രായുധം ഉപയോഗിച്ച് ഈ മധുകൈടഭന്മാരെ വധിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം അദ്ദേഹം മുരാസുരനെ വധിച്ചു. മുരാസുരനെ വധിച്ചു. അതുകൊണ്ടാണ് ഭഗവാന് മുരാരി എന്ന പേരുണ്ടായത്. ഇനി അടുത്തത് മുഖത്തല മുരാരി എന്നൊക്കെ കേട്ടിട്ടില്ലേ? മുഖത്തല മുരാരി ക്ഷേത്രം. അതായത് മുരാസുരനെ വധിച്ചതുകൊണ്ടാണ് ഭഗവാന് മുരാരി എന്ന് പേരുണ്ടായത്. പിന്നെ അടുത്ത നരകാസുരൻ. നമുക്കറിയാം ഭഗവാൻ കൃഷ്ണന് 16,008 ഭാര്യമാരുണ്ടായ ആ ഒരു കഥ നമുക്കറിയാം അല്ലേ? നരകാസുരൻ കന്യകമാരായിട്ടുള്ളവരെയും രാജകുമാരിമാരെയും മറ്റു സുന്ദരിമാരായ സ്ത്രീകളെ, അങ്ങനെ 16,000 സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയി തൻ്റെ തടവറയിൽ പാർപ്പിച്ചു. അപ്പോൾ അവിടെ ഭഗവാൻ കൃഷ്ണൻ പോയി യുദ്ധം ചെയ്ത് ഈ നരകാസുരനെ വധിച്ച് ഈ സ്ത്രീകളെയൊക്കെ മോചിപ്പിച്ചു. അങ്ങനെ മോചിപ്പിക്കപ്പെട്ട സ്ത്രീകളാണ് പിന്നീട് അവർ ഈ ഇങ്ങനെ മോചിപ്പിച്ച സ്ത്രീകൾ അവർക്ക് വേറെ പോകാൻ ഇടമില്ല. കാരണം അവരെ വീട്ടുകാരൊന്നും കയറ്റത്തില്ല. കാരണം ഒരു അസുരൻ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ച സ്ത്രീകളാണ്. അന്നത്തെ കാലത്ത് ചാരിത്രത്തിനൊക്കെ വലിയൊരു പ്രാധാന്യമുള്ളൊരു കാലഘട്ടമാണ്. മറ്റൊരു പുരുഷൻ സ്പർശിച്ചാൽ പോലും ചാരിത്രഭംഗം എന്ന് കണക്കാക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അവർക്ക് പോകാനൊരിടമില്ല. അപ്പോൾ അവർ തന്നെയാണ് ഭഗവാനോട് പറയുന്നത് ഞങ്ങളെ സ്വീകരിക്കണം. അപ്പോൾ ഭഗവാൻ അവരെ ഒന്നും കൈവെടിയുന്നില്ല, എല്ലാവരെയും തൻ്റെ ഭാര്യമാരായി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നരകാസുരവധം. അപ്പോൾ ഇവിടെ മധു, മുരൻ, നരകാസുരൻ ഇങ്ങനെയുള്ള അസുരന്മാരെ വധിച്ചവനും ഗരുഡാസന, ഗരുഡനെ ആസനമായി സ്വീകരിച്ച് ഇരിപ്പിടമാക്കിയവൻ അല്ലെങ്കിൽ ഗരുഡനെ വാഹനമാക്കിയവനും സുരകുല കേളി നിദാന. സുരകുലം, സുരന്മാരെന്ന് പറയുന്ന ആരാണ്? ദേവന്മാർ അല്ലേ? സുരകുലം, ആ ദേവവംശത്തിന് അല്ലെ ആ ദേവകുലത്തിന് കേളി നിദാനം, കേളി എന്ന് പറഞ്ഞാൽ വിനോദം, നിദാനം കാരണമായത് അല്ലേ? അപ്പോൾ ആ സുരന്മാരുടെ അല്ലേ ആ സുരകുലത്തിന് ദേവകുലത്തിന് അവരുടെ സന്തോഷത്തിന് കാരണക്കാരായ, അവർ സന്തോഷമായിട്ടിരിക്കാൻ കാര്യം എന്താണ്? ഭഗവാൻ അല്ലേ? അല്ലെങ്കിൽ അവർക്കെപ്പോഴും ഈ അസുരന്മാരുടെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങളുണ്ടാകും. അസുരന്മാർ പലപ്പോഴും ഇവരെ ആ ദേവലോകത്ത് നിന്ന് പുറത്താക്കും. അപ്പോഴെല്ലാം ചെന്ന് അവരെ രക്ഷിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പോൾ ആ ഭഗവാൻ ഉള്ളതുകൊണ്ടാണ് അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ, സന്തോഷത്തോടെയും ധൈര്യത്തോടു കൂടിയൊക്കെ ജീവിക്കാനായിട്ട് സാധിക്കുന്നത് അല്ലേ? ഇപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ സന്തോഷത്തോടു കൂടി നമ്മൾ പലവിധ വിനോദങ്ങളിൽ ഏർപ്പെടുന്നു. നമ്മൾ സിനിമ കാണുന്നു, നമ്മൾ ഹോട്ടലിൽ പോയി നല്ല ഭക്ഷണം കഴിക്കുന്നു, സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുന്നു. നമുക്ക് ഒരു കാര്യത്തെക്കുറിച്ചും നമുക്കൊരു ചിന്തയില്ല. കാര്യം എന്താണ്?
നമ്മുടെ അതിർത്തികളിലെല്ലാം അവർ സുരക്ഷാസേന നിപ്പുണ്ട്, നമ്മുടെ പട്ടാളക്കാർ നിപ്പുണ്ട് അല്ലേ? അവർ രാപകൽ ഉറക്കമൊഴിച്ച് നമുക്ക് കാവൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സന്തോഷത്തോടെ വിനോദത്തോടുകൂടി അല്ലേ ജീവിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഈ ദേവന്മാർ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നത് അവർക്ക് ഈ ഭഗവാന്റെ ഒരു സംരക്ഷണം ഉള്ളത് കൊണ്ടാണ്. അപ്പം അവരുടെ ആ ഒരു സന്തോഷത്തിന് കാരണമായിട്ടുള്ളത് ആരാണ്? നമ്മുടെ ഭഗവാനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് ജയിച്ചാലും, അതായത് മധുമുര നരക വിനാശന, മധുമുരൻ നരകൻ ഈ അസുരന്മാരെയൊക്കെ നശിപ്പിച്ചവനും, ഗരുഡാസന ഗരുഡനെ വാഹനമായി സ്വീകരിച്ചവനും, സുരകുല കേളി നിദാന സുരകുലത്തിന് വിനോദത്തിന് കാരണമായവനുമായ ദേവ അങ്ങ് ജയിച്ചാലും. അപ്പോൾ ഇതാണ് നമ്മുടെ അഷ്ടപദി രണ്ടാം അധ്യായത്തിലെ 4 ശ്ലോകങ്ങൾ. എല്ലാവർക്കും അത്യാവശ്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ അടുത്ത 4 ശ്ലോകങ്ങൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇടുന്നതായിരിക്കും. ഒന്നാം അധ്യായത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഒരു ക്വിസ് കോമ്പറ്റീഷൻ ഞാൻ ഇവിടെ നമ്മുടെ കൃഷ്ണാമൃതം ചാനലിലിട്ടിരുന്നു. പക്ഷേ ആരും റെസ്പോണ്ടൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഈ മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം നേടുന്നവർക്ക് ഇത് കണ്ടോ, ഈ ഗീതാ ഗോവിന്ദം പുസ്തകമാണ് സമ്മാനമായിട്ട് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നത് ഇരിക്കുന്നത്. പിന്നെ ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു സമയം. അപ്പോൾ ആരെങ്കിലും പങ്കെടുത്താൽ അവർക്കിത് പങ്കെടുത്ത് ശരി ഉത്തരം പറഞ്ഞാൽ അവർക്കിത് സമ്മാനമായിട്ട് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും എല്ലാവർക്കും അഡ്വാൻസ് ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. അപ്പോൾ ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ ഗോപീഗോപന്മാർക്കും ഭഗവാൻ കൃഷ്ണൻ്റെയും രാധാറാണിയുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ ശ്രീ രാധേ രാധേ. സർവം കൃഷ്ണാർപ്പണമസ്തു.